സോ ഗൈസ്, എൻ്റെ മാമനെ എനിക്ക് ഖത്തറിൽ നിന്ന് അയച്ചു തരുന്ന ടോയ്സ് ആണിത്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ? എന്നാ ബാ, ഞാൻ സിബ് തുറക്കുന്നുണ്ട് കേട്ടോ. ഐസ് ഞാൻ തുറന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് കിട്ടിയിട്ടുള്ളതാണ് ഒരു ഗ്യാസ് ഗ്യാസ് അതിൻ്റെ അവിടെ ഇത്തിരി ഹോള് വരുന്നുണ്ട്, ഞാൻ കാര്യമാക്കില്ല. ആ അടുത്തത് വരുന്ന നമുക്കൊരു ഇങ്ങനെ സെറ്റ് ചെയ്യുന്ന സാരിയാണ്. ക്ലോക്ക് ഉണ്ട്. ആ വലിപ്പ് എന്താ അറിയാത്തതാണ് എനിക്കറിയാത്തത്, എനിക്കറിയില്ല. അവിടെ തുള്ളത്തെ സാധനം കുറച്ച് ഗ്യാപ്പ് ഉണ്ട്, അത് നമുക്ക് മാറ്റണം. എനിക്കിപ്പോഴാണ് മനസ്സിലായത് ഗൈസ്, ഇതാ നമ്മൾ അവിടെ ഇങ്ങനെ വെക്കണ സാധനമാണ്. ഞാൻ കാണിച്ചുതരാം. അല്ലോ തായ് വീണ് എന്താ വെച്ചുതരാം. നമുക്ക് ഇങ്ങനെ വെച്ച് തരാം. ആ വന്ന് ഇതാണ് കേട്ടോ കാര്യം. പിന്നെ ഈ രണ്ട് സാധനം എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇതുണ്ട്, അപ്പുറത്തതും ഉണ്ട്. നമുക്ക് നോക്കാം. അടുത്ത നമുക്ക് വരുന്നത് എന്താണ്? അടുത്ത നമ്മൾ വരുന്നത് ചെറിയൊരു എന്തൊരു സാധനമാണ്. എനിക്കിത് ശരിക്കും മനസ്സിലായില്ല. അപ്പുറത്തേന് ഇടേണ്ടത് ഞാൻ ഇവിടെ എടുത്തു. ഇത് നമുക്ക് അപ്പുറത്തേക്ക് മാറ്റി കൊടുക്കാം. നല്ല അമർത്തി കൊടുത്തിട്ടുണ്ട് അതായത്. അടുത്തത് അടുത്തത് വരുന്നൊരു ബാസ്ക്കറ്റാണ്. അതാണ് നമുക്ക് അപ്പുറത്ത് വെക്കേണ്ടത്. ഏകദേശം സെറ്റായിക്കണ്. അടുത്തൊരു എന്തൊരു സാധനം, ആ പൈപ്പാണ്. പൈപ്പാ ഗൈസ് ഇത്. ഇത് പൈപ്പ് നമ്മളിങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുത്താൽ അവിടെ ഇങ്ങനെ കണ്ടോ, നല്ല രസമായിട്ട് നമുക്ക് നല്ല വെള്ളമൊക്കെ വരും. നല്ല ക്യൂട്ട് പൈപ്പുണ്ട്. പിന്നെ നമുക്ക് കുറേ സാധനങ്ങളുണ്ട്. അടുത്ത നമുക്ക് കുറേ അടുത്ത് നമ്മൾ വരുന്നത് ഒരു ഗ്രീൻ രണ്ട് പാത്രങ്ങളാണ്. അത് വെച്ച് ഒന്ന് ഫ്രൂട്ട്സ് ഇത് ഇതൊക്കെ കൂടി കൂട്ടിയിട്ട് മൂന്നെണ്ണമായി, ഈ മറ്റേ വൈറ്റ് ബാസ്ക്കറ്റും കൂടി കൂട്ടിയിട്ട്. അടുത്തത് വരുന്നത് നല്ലൊരു ജഗ്ഗാണ്. നല്ല ക്യൂട്ട് ജഗ്ഗ്, നല്ല ഇഷ്ടപ്പെട്ടു. നമുക്ക് വെള്ളമൊക്കെ ഒഴിക്കാം കേട്ടോ. ഞാൻ ഈ ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. സോ ഗൈസ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ജഗ്ഗ്, നല്ല വൃത്തിക്കുണ്ട്. അടുത്ത വരുന്നത് ഒരു ഗ്രീൻ ഒരു സാധനമാണ്. അതിൻ്റെ പേര് എനിക്കറിയില്ല, അറിയണമൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ക്യൂട്ടായിട്ടാണ് കേട്ടോ വരുന്നത്. അത് നമുക്ക് ഈ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം.
അടുത്ത കാര്യമാണ് ക്യാബേജ്. ഇത് നല്ലതാണ്, നമുക്ക് അവിടേക്ക് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ പേര് അറിയണമെന്ന് കമൻറ്റിന്. ഇത് പറയുന്നത് ചക്കാണെന്ന് എനിക്ക് തോന്നുന്നത്, പക്ഷെ അത് ചക്ക ആ കളറല്ലല്ലോ, ചക്കല്ലാന്ന് ഞാൻ വിചാരിച്ചു. അടുത്തത് നമുക്ക് ഗ്രേപ്സ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഗ്രേപ്സ് അവിടെ വെച്ചെടുക്കാം. അടുത്തത് വരുന്നത് ചില്ലി ചിക്കനാണ്. ചില്ലിയാണ്, സോറി ചിക്കനല്ല, മുളകില്ലേ അതൊക്കെ അരിയുന്ന സാധനമാണ് ഈ സാധനം. അടുത്തതും ലെമനാണ് കേട്ടോ. ലെമൺ ലെമൺ നമുക്കിവിടെ വെച്ചെടുക്കാം. അടുത്തത് വരുന്നത് അടുത്തത് വരുന്നത് നമുക്ക് ഒരു സാധനമില്ലേ നമ്മളിങ്ങനെ വെക്കുന്ന കാറ്റൊക്കെ വരും, അത് ഞാൻ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല രസമുണ്ട്. അത് ഞാൻ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ അമർത്തിയിട്ടാണ് കേട്ടോ വരുന്നത്. അടുത്തത് വരുന്ന ഒരു നമ്മൾ സ്പൂണൊക്കെ വെക്കുന്ന സാധനമില്ലേ, അതാണ് കേട്ടോ ഇത്. അത് നമുക്കവിടെ നല്ല ഫിറ്റ് ചെയ്ത് കൊടുക്കാം. നല്ല സ്ട്രോങ്ങിൽ ഫിറ്റ് ചെയ്യണം. ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് കപ്പാണ്. കപ്പ് താഴെ വീണ് പോയി, സോറി. കപ്പ് നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട നല്ല ക്യൂട്ട് കപ്പ്. അടുത്തത് വരുന്നത് ഒരു ഗ്രീൻ കളർ പ്ലേറ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അടുത്തത് വരുന്നത് നമ്മൾ ജാമിലൊക്കെ തേക്കുന്ന ഒരു ബ്രെഡ് ബ്രെഡിലൊക്കെ തേക്കുന്ന ജാമില്ലേ, അതാണ് കേട്ടത്. അവിടെ വെക്കാൻ കഴിയില്ല എനിക്കറിയില്ലേനു, അപ്പം ഞാൻ വേറെ സ്ഥലത്ത് വെക്കുന്നുണ്ട്. ഹൈ ഗൈസ്, അടുത്തത് വേറെ നല്ല ക്യൂട്ട് വൈറ്റ് കളറുള്ള സ്പൂണാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്പൂണ്. അടുത്തതും സ്പൂൺ തന്നെയാണ്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല, എന്തൊരു സ്പൂണാണ് എനിക്ക് തോന്നുന്നത്. ഡേഞ്ചറാണ്, ആരും യൂസ് ചെയ്യരുത്. അടുത്ത കത്തിയാണ്, നമുക്കവിടെ വെച്ചെടുക്കാം. പിന്നെ അടുത്തത് വരുന്നത് ക്യാരറ്റാണ്. അത് നമുക്ക് ആ ഗ്രീൻ പാത്രത്തിൽ വെച്ചെടുക്കാം, പ്ലേറ്റിൽ സോറി പ്ലേറ്റിൽ വെച്ചെടുക്കാം. പിന്നെ വരുന്നൊരു കത്തിയാണ്, അത് ഷാർപ്പുണ്ട്. ഞാൻ നേരത്തെ കാണിച്ച ഷാർപ്പില്ല. അടുത്തത് വരുന്നത് എന്താണ്, ഇങ്ങനെ നമ്മൾ മറിച്ചിടുന്നൊക്കെ കാര്യമാണ്, സ്പൂണില്ലേ, അതാണ് കേട്ടോ ഇത്. അടുത്തത് വരുന്നത് നമുക്ക് ഇതാണ്. പിന്നെ ഫോർക്കില്ലേ, ഫോക്ക് ഫോക്ക് അതാണ് ഇങ്ങനെ കുത്തി കുത്തി തിന്നാനുള്ളത്. പിന്നെ അടുത്തത് വരുന്നത് അടുത്ത വരുന്ന ബ്രോക്കലിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ബ്രോക്കലി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എന്നും തിന്നണമെന്ന് എനിക്ക് നല്ല പരിചയമുണ്ട്. അടുത്തത് വരുന്നത് ക്യാപ്സിക്കം ആണ്. ക്യാപ്സിക്കം നല്ലതാണ്. ഞാനൊക്കെ ചില സമയത്ത് മത്തി സാലഡിൻ്റെ കൂടെ ഞാൻ തിന്നലുണ്ട് ക്യാപ്സിക്കോ. അടുത്തത് വരുന്നത് നമുക്ക് വരുന്നൊരു കാര്യമാണ് ഈ ഒരു സാധനം. എനിക്ക് എന്താണെന്ന് മനസ്സിലായി. ഈ ഒരു സാധനം ഒരു പാത്രമില്ല, അപ്പം നമ്മൾ എന്തൊക്കെയൊക്കെ കേൾക്കുമ്പോൾ നമുക്കതിങ്ങനെ അവിടെ വെച്ചെടുക്കണമല്ലോ. അതിനിപ്പോൾ ഒരു ക്യാപ്സിക്കം ഇട്ടിട്ട് ഞാൻ കേൾക്കുമ്പോൾ അതിൻ്റെ വെള്ളം ഫുൾ ബേസിലേക്ക് പോകും. അടുത്തത് വരുന്നത് പിങ്ക്, ഡാർക്ക് പിങ്ക് കളർ ഒരു പ്ലേറ്റാണ്. അതും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഗ്രീൻ കളർ സാധനം എനിക്ക് മനസ്സിലായില്ല, അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കഴിച്ചാൽ ഗ്രീൻ സാധനം എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഓറഞ്ച് പ്ലേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ ഒരു കുക്ക് ഒരു പാത്രം വന്നിട്ടുണ്ട്, ഒരു കുക്കറായി. ഇത് എന്തൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അടുത്തത് വരുന്നത് ആ എനിക്കിപ്പോഴാണ് ഗ്രീൻ സാധനം മനസ്സിലായി. ആ ഗ്രീൻ സാധനം ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യണതാണ്, അതും എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അടുത്തതായിട്ട് വരുന്ന സാധനമാണ് പൈനാപ്പിൾ. നമുക്കിവിടെ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് പ്ലേറ്റിൽ വെച്ച് കൊടുക്കാം അല്ലേ? നമുക്ക് പ്ലേറ്റിൽ വെച്ച് കൊടുക്കാം. പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു സാധനം എനിക്ക് മാറ്റി കൊടുക്കാം. സ്ട്രോബെറിയാണ്. നല്ല ക്യൂട്ട് സ്ട്രോബെറി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടോ. നല്ല രസമുണ്ട് കാണാൻ സ്ട്രോബെറി. നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഞാൻ ഓപ്പൺ ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഓപ്പൺ ചെയ്ത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അടുത്ത കാര്യമാണ് പ്ലേറ്റ്, വൈറ്റ് പ്ലേറ്റാണിട്ടത്. അത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അടുത്തത് വരുന്നതാണ് കഴിച്ച് വേണ്ടപ്പെട്ട ഒരു സാധനമാണ് മൂടി. രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് മൂടി കിട്ടണേ. ഫസ്റ്റത്തെ മൂടി ഞാൻ കാണിക്കാൻ മറന്നുപോയി. സെക്കൻഡും എനിക്ക് മൂടിയാണ് കേട്ടോ കിട്ടിയത്. ഇത് പാത്രത്തിൻ്റെ മൂടിയാണ്. അടുത്തതായിട്ട് വരുന്നത് ഒരു കുക്കറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്കിവിടെയൊക്കെ വെച്ച് കൊടുക്കാം. ഗ്യാസിലേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അടുത്ത് വരുന്നൊരു കാര്യമാണ്. അടുത്തത് എനിക്ക് ഓറഞ്ച് കളറ് ഇതാണ് കേട്ടോ കിട്ടിയത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടുത്തത് വരുന്നത് എന്താണ്, ഒരു ബ്ലൂ ബ്ലൂ കളറ് കപ്പാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് മാറ്റി കൊടുക്കാം. പിന്നെ വേറെ സ്പൂണാണ്. അടുത്തത് വരുന്നത് അടുത്തതും വരുന്ന രണ്ട് സ്പൂണാണ്. റെഡും ലൈറ്റ് ബ്ലൂ കളറ് സ്പൂണ്. അടുത്തത് നമുക്ക് കയ്യിലൊക്കെ നമ്മൾ ഇതാക്കില്ല എന്തിനും കറീൻ്റെ കയ്യിലാണ് കേട്ടോ എടുത്തത്. ഇങ്ങനെ ജസ്റ്റ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അടുത്തത് നമ്മൾ അളവ്, നമ്മൾ വെയിറ്റൊക്കെ നോക്കുന്ന സാധനമാണിത്. നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അടുത്തത് തന്നെ ബ്രെഡാണ്. നമുക്ക് ബ്രെഡ് നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് നല്ല രസമില്ലേ ബ്രെഡ്. നമുക്ക് അടുത്തതും കൂടി കാണാം. അടുത്താണ് പൈനാപ്പിൾ ആൻഡ് ലെമൺ. ലെമൺ നമുക്ക് എനിക്ക് നല്ല ഇഷ്ടമുണ്ട്. ഞാൻ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ ലെമണൊക്കെ യൂസ് ചെയ്യാം. പിന്നെയാണ് നമുക്ക് മടുക്കണ കത്തിയിട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട്. ഇങ്ങനെ കത്തിയൊക്കെ മുറിക്കാനൊക്കെ പറ്റും. അടുത്തത് വരുന്നതാണ് ബോൾ ബൗള്. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ അവിടേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ബ്ലൂ കളറാണ്. റെഡ് കപ്പാണ് വരുന്നത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അടുത്തത് വരുന്നത് സ്വീറ്റ് കോണാണ്. നല്ല രസമല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അടുത്തത് ഇതിൻ്റെ ചെറുതാണ് കേട്ടോ. അത് ഇതിൻ്റെ വലുതാണ് ഇത്. അതും പിന്നെ നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ പ്ലാസ്റ്റിക്. നിങ്ങൾക്കും ഇതേപോലെയുള്ള മാമാമാർ ടോയ്സ് വാങ്ങി തരുന്ന മാമാമാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇന്നത്തെ ലൈക്ക് നമുക്ക് സബു മാമയ്ക്ക് കൊടുക്കാം. Thank you for Sabu mama. അപ്പോൾ നമുക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.